ഇവിടുത്തെ ബസ്സിന്റെ കോലട്ടെ കാണണം. ഒരു സിനിമ ഇറങ്ങിണ്ടായിരുന്നു, ചാവ. ഇത് ചാവയുടെ അച്ഛനാന്ന് തോന്നുന്നു, ശിവജി രാജ്. ഇവിടെ കുറെ മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. മീനുണ്ടല്ലോ, കുറെ ബിൽഡിങ്ങുകളാണ്. ഇവിടെ ഒരു ബീച്ചുണ്ട്, ബൈന ബീച്ച്. തൊട്ടപ്പുറത്തന്നെ തകർന്നു പോയൊരു പഴയൊരു കൊട്ടാരം അല്ലേ?
കൊട്ടാരം നല്ലത്.
ഉണ്ട് വീട്, തകർന്നു പോയൊരു വീട്. ഇപ്പൊ വാസ്കോഡഗാമ എന്ന സ്ഥലത്തേക്കാണ് വന്നുള്ളത്. പോണോ? വാസ്കോഡഗാമ ബീച്ചിലേക്കാ വന്നുള്ളത് ഞങ്ങള്. ചെറിയ മണ്ടമറി. ഇത് പഴയൊരു അഗ്രഹാരമായിരുന്നു താമസിച്ചിരുന്നത്. ഇത് തുളസിത്തറയൊക്കെ അവിടെ ഉണ്ട്. മൊത്തം കാട് പിടിച്ച് കിടക്കുക. ഇതൊക്കെ ഗോവ എന്ന് പറഞ്ഞ സ്ഥലമാണ് ഈ കാണുന്നത് കേട്ടോ. ഇവിടെയൊക്കെ ഇപ്പൊ വന്ന വഴിയാണ് റെയിൽവേ സ്റ്റേഷൻ അടി കൂടെ വന്നത്. ഇപ്പോ മൺഗാവ് ഇറങ്ങിയിട്ട് അവിടെ ഒരു ബീച്ച് കാണാൻ പോയി. അതിനുശേഷം വാസ്കോഡഗാമ ബീച്ചിലേക്കാണ് ഇപ്പൊ വന്നുള്ളത്. ഒരു അടഞ്ഞ ഏരിയ ആണ് മൊത്തം. ഗോവ എന്ന് പറയുമ്പോഴൊക്കെ ഞങ്ങൾ ഓപ്പൺ നല്ല ഫ്രീക്ക് ക്ലാവുകളും ഒക്കെ ഉണ്ടാവുന്നൊക്കെ വിചാരിച്ച ഏരിയ ആണ്. പക്ഷെ മോഡേണാന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഗോവ എല്ലാം തെറ്റിച്ച് കളഞ്ഞു. ഒരു ഇടുങ്ങിയ പോലെ നമ്മുടെ ചാവക്കാട് ബീച്ച് പോലേക്ക് ഫീൽ ചെയ്യണത്. ഇതൊക്കെ ബീച്ച് കാണാൻ വന്ന വണ്ടികളാണെന്ന് തോന്നുന്നു. അവിടെ ഒരു ചെറിയ ബീച്ച് ഉണ്ട്.
വണ്ടി കഴുകാൻ വന്നതാ.
സർവീസാണല്ലേ, ബീച്ച് കാണാൻ അല്ലേ?
ഏയ്.
ആ നോക്കിയാ ആകെ ഒരു താറ് ഓൾട്ടർ ചെയ്തേക്കണ നോക്കിയാ. എന്താ അമ്മോ. ഇത് ഇവിടുത്തെ ഗോവയിലെ ബീച്ചിലാണ് നമ്മൾ എത്തിയുള്ളത് കേട്ടാ. ഒരുപാട് പ്രതീക്ഷിച്ച് വന്നാണ് ഞങ്ങളെ യാത്ര. ഗോവ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും ഇങ്ങനെ ഉണ്ടാവും. പക്ഷെ കഴിക്കാനൊക്കെ പറ്റി ഓപ്പൺ ആയിട്ടൊക്കെ, അത് പറയാലോ, അത് വേറെ ലെവൽ തന്നെയായിരുന്നു. പക്ഷെ ബീച്ച് ഒരുപാടൊക്കെ വെറുപ്പിക്കലാണ് കേട്ടോ അവിടെ, എളുപ്പമല്ല. ഒരു രാവണനാ വിഷ്ണു വണ്ടി തിരിക്കുക പോവല്ലേ? ഇത് കണ്ടിട്ട് എന്തോ ഭയങ്കര ചിരിയാണ് വരുന്നത്. അത് നമുക്ക് കേറാം, അതാണ് കോട്ടാന്ന് പറഞ്ഞ ഞാൻ പറഞ്ഞ. എനിക്ക് വയ്യ. ഗോവയിലെ ബീച്ചാണ് ഗായ്സ്, വാസ്കോഡഗാമ beach. ഞങ്ങൾ ഭയങ്കര
ഇതിനും ഭേദം മറ്റേ ബീച്ചായിരുന്നു.
അതൊന്നുകൂടി കളർഫുള്ളാ. ഫസ്റ്റ് പോയ ബീച്ചിന് പേരെന്താ? കാവ കാവ് ആ കൊൾവ beach.
കൊൾവ കൊൾവ.
Colva beach റഷ്യയിൽ അടിപൊളി കേട്ടോ. തിരുവനന്തപുരം ബീച്ചിൽ പോണ പോലെ കറക്റ്റ് ഫീൽ ചെയ്യും നമുക്ക്. പക്ഷെ ഈ ബീച്ച് ബാക്കിയുള്ള ബീച്ചൊന്നും അരക്കില്ല.
അവിടെ മെയിൻ എൻട്രൻസ്.
ഉം പാലത്തിനടിയിലുള്ള വീടുകളായി കാണുന്നത്. മീൻ പിടിക്കാൻ പോകുന്നല്ലേ അവിടെ? വല്ലാണ്ടൊന്നും ഇല്ല.
അതെന്താ സംഭവം അവിടെ കണ്ടില്ലേ? മല പോലെ ദീപം ഉണ്ടല്ലേ?
മീൻ പിടിക്കുക. ദ്വീപുകളവിടെ ദ്വീപാണ്. ഏകദേശം ബീച്ചിൽ ആൾക്കാർ കൂടിക്കണ ആ ഭാഗത്തേക്ക് എത്തി. ഇതാണ് വാസ്കോഡഗാമ beach. അവിടെ ഉണ്ടെന്നാണ് സ്മോള്
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ? രണ്ട് ബീർ അടിച്ച് അവിടെ ഇരിക്കുക. വൈനാ നോക്കാം. ഇപ്പൊ അതൊക്കെ തന്നെ ആഘോഷം. കാണുമ്പോ പ്രത്യേകിച്ചൊന്നും ഫീൽ ചെയ്യുന്നില്ല, ഇഷ്ടാവണില്ല. അതുകൊണ്ടാ രണ്ടെണ്ണം അടിക്കുക, അതന്നെ ഇഷ്ടം. വൈൻ മേടിച്ചിടും. വൈന് കുറച്ചുകൂടി വില കുറവാണ്.
ബീറടിച്ചാ
നേരത്തെ അവിടുന്ന് ബീറ് മേടിച്ചു. ചെറിയ കുപ്പിയാണ്, വലിയ ബോട്ടിലല്ല. അതിന് എത്ര? നൂറ്റി നാൽപ്പതില്ല എന്നുള്ളത്, നൂറ്റി നാൽപ്പത് റുപ്യ സ്റ്റോം ബീർ. ഇവിടെ വൈൻ മേടിച്ച് കഴിക്കണം. അപ്പം നോക്കണത് കിട്ടിയ തരക്കേടില്ല.
അവിടെ റിസോർട്ടൊക്കെ ഉണ്ടാവൂല അതിന്റെ മേലെ?
ഉം ഞങ്ങോട്ട് പോണണ്ടാവോ?
അവിടെ വേറെ വൈഭവം ഉണ്ടല്ലേ?
ഉം കാശുള്ളവർക്ക് അങ്ങോട്ട് പോവാം, കാശില്ലാത്തവർക്ക് ഇവിടെ തെണ്ടി നടക്കാം. എന്നോട് പണിക്കാരൻ പറഞ്ഞു, കാശുള്ളവർക്ക് വേറെ ഏരിയ ഉണ്ട്, കാശില്ലാത്തവർക്ക് വേറെ ഏരിയ ഉണ്ട്. ഇത് ഹോട്ടലാണ്.
ഹോട്ടലല്ലേ?
അവിടെ ഡി ജെ ഒക്കെ ഉണ്ടല്ലോ, അവിടെ നോക്കി നോക്കാം. ഹൈ, ഒരു ശിവന്റെ ഒരു ഇത് സ്റ്റാച്ചു നോക്കിയേ. ഇപ്പൊ ശിവാജി ഉത്സവം കഴിഞ്ഞ ശിവാജി എന്തോ ഇതുണ്ട് ഇവിടെ.
ശിവരാത്രിയുടെ.
ശിവരാത്രി അല്ല, ശിവജിയുടെ ഒരു എന്തോ സംഭവം ഉണ്ട്, ഉത്സവല്ലേ ശിവാജി അങ്ങനെ എന്തോ സംഭവം കഴിഞ്ഞിട്ട്.
ഇവിടെ ശിവരാത്രിയൊക്കെ ആഘോഷിക്കുന്നുണ്ട്. അങ്ങോട്ട് പോവാ.
അവിടെ ഒരു ഷോപ്പുണ്ട്, ആ ഷോപ്പിൽ കിട്ടും ബീറും വൈനൊക്കെ ഇരിക്കുന്നുണ്ട്. കഴിക്കുക, ഡി ജെ കേട്ടിങ്ങനെ ഇരിക്കുക. രാത്രിയാകുമ്പോൾ ഒന്നുകൂടി വൈബായിരിക്കും, സൂര്യ അസ്തമിക്കുന്ന ടൈം. അതുവരെ ഇവിടെ മൊത്തം ഇവിടെ തന്നെയാണ്. ഇനി
ഇത് തോന്നണ മറ്റേ ബീച്ചിന്റെ അവിടെ, മറ്റേ ബീച്ച് ഒന്നുകൂടെ മറന്നു.
മറ്റേ ബീച്ച് നല്ല കാണാൻ രസമുണ്ട്, പക്ഷെ രാത്രി അവിടെ നിൽക്കണ്ട അവിടെ. പിന്നിപ്പോ ഗെയിമൊക്കെ ഉണ്ടല്ലോ. ഇതാണ് ഈ ബീച്ചിന്റെ, വാസ്കോഡഗാമ ബീച്ചിന്റെ എൻട്രൻസ് വരുന്നത് ഇവിടെയാണ്. ഞങ്ങൾ വേറെ വഴിയാണ് വന്നത്. മദ്യമൊക്കെ അവിടെ ഉണ്ട്, കഴിക്കാൻ തോന്നില്ല, നല്ല വിശപ്പാണ്. പിന്നെ കുറേ അലച്ചു ഒന്നും തിന്നിട്ടില്ല. രാവിലെ നല്ല ചപ്പാത്തിയും ചോറ് മാത്രം കഴിച്ചുള്ളൂ. അപ്പൊ നല്ല വിശപ്പുണ്ട്. രസമുണ്ട് അവിടെ നിന്ന് കാണാൻ, സൂര്യാസ്തമിച്ചോണ്ടിരിക്കുക. ഇവിടെ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്, പക്ഷെ എന്താ വെച്ചാൽ ആ ട്രെയിൻ ഞങ്ങൾക്ക് പോകേണ്ട ട്രെയിൻ നിർത്തും തോന്നുന്നില്ല. ഞങ്ങൾ ഇവിടെ നിൽക്കണില്ല, കാരണം എനിക്കൊരു വൈബ് തോന്നിയില്ല. കുടിക്കാണെങ്കിൽ വൈബ് ഉണ്ടാവും, നാട്ടിലും കിട്ടും, അത് നോക്കിയിട്ട് കാര്യമില്ല. ഇനി തിരിച്ച് ഒമ്പതരയ്ക്ക് ട്രെയിൻ ഉണ്ട് നമ്മൾ ഇവിടേക്ക് തൃശ്ശൂർക്കുള്ള. ആ ട്രെയിൻ കയറുക പോവുക, അതപ്പം നോക്കണത്.
പാനിപൂരി ഉണ്ടാക്കിയാന്ന് തോന്നുന്നു ഇവിടെ മെയിനായിട്ട്. നമ്മളൊക്കെ ഗോവ എന്ന് പറയുമ്പോൾ പ്രതീക്ഷ വേറെയാണ്, വേറെ ഉണ്ടാവും, നമുക്കറിയില്ല. നമുക്ക് രണ്ട് ബീച്ച് കണ്ടു കഴിയുമ്പോഴേക്കും തന്നെ ഏകദേശം സമയം ആറു മണിയായി. പിന്നെ നിൽക്കണം, നിന്ന് കഴിഞ്ഞാൽ ഇതന്നെയല്ലേ അവസ്ഥ. ഒരുപാട് പ്രതീക്ഷിച്ച് വന്നാണ് ഗോവ എന്ന് പറയുമ്പോൾ ഒന്ന് എൻജോയ് ചെയ്യാം. അവിടെ എങ്ങടെ വഴി? അങ്ങനെ നമ്മൾ ബസ് സ്റ്റോപ്പ് എവിടെ? അങ്ങോട്ട് പോകാല്ലേ? ഞങ്ങളൊരു ബസ്സിൽ കയറിയിരിക്കുകയാണ്. ഇപ്പൊ കണ്ട ബസ്സിൽ ഗൂഗിൾ പേ. ഇപ്പോഴത്തെ ഒരുവിധം ബസ്സുകളൊക്കെ ഗൂഗിൾ പേ വന്നിട്ടുണ്ട്.
ലാസ്റ്റ് പരിപാടിയുടെ എന്തോ
ടൈല് കണ്ടില്ലേ ബസ്സിന്റെ?
എനിക്ക് തോന്നണ പാർട്ടിയുടെടാ, മറ്റേ പാർട്ടിയുടെ.
ഉം ആ ശരി, ചെറിയ പരിപാടിയാവും.
ആ അതല്ല,
ആ തന്നെ ഭയങ്കര ആഘോഷം ഇവിടെ. രാജാവാണ് രാജാവ്.
ഇവിടെ ഏതാ പാർട്ടി?